ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ ഇതാ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പതിനൊന്നാം അധ്യായത്തിൽ വാസ്തവത്തിൽ പൗലോസ് ശ്ലീഹയ്ക്ക് കൊറിന്തുകാരോടുള്ള വലിയ ഭയവും സ്നേഹവും ആശങ്കയും എല്ലാം വിശദീകരിക്കുന്ന ഒരു അധ്യായമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. ഈ വചനഭാഗം ഏറ്റവും നന്നായിട്ട് വിശദീകരിക്കാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്നു ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് മനസ്സിലിരുത്തിയാൽ വളരെ നന്നായിട്ട് ഈ ഭാഗം മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വിവാഹ നിശ്ചയം കഴിഞ്ഞ കന്യകയായ മകളുള്ള ഒരപ്പൻ, അങ്ങനെയാണ് പൗലോസ് ശ്ലീഹയെ നമ്മൾ ഈ അധ്യായത്തിൽ കാണുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ കന്യകയായ മകളുള്ള ഒരപ്പൻ, വിവാഹം കഴിയുന്നത് വരെ അല്ലെങ്കിൽ വിവാഹിതയായി ഭർത്താവ് ഭർത്താവിൻ്റെ കൂടെ പോകുന്നത് വരെ ആ മകളെ വളരെ ഗൗരവമായി ഉത്തരവാദിത്വത്തോടു കൂടെ സൂക്ഷിക്കുന്ന ഒരു അപ്പൻ്റെ റോളിലാണ് പൗലോസ് ശ്ലീഹയെ പതിന പതിനൊന്നാം അധ്യായം രണ്ട് കൊറിന്തോസ് നമ്മളെ കാണുന്നത്. അപ്പൊ ആരാണ് ഇവിടുത്തെ മണവാളൻ? മണവാളൻ മറ്റാരുമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇനി ആരാണ് ഈ കന്യക? ഈ കന്യക കൊരിന്തിലുള്ള വിശ്വാസികളാണ്. കൊരിന്തിലുള്ള വിശ്വാസികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ കാര്യമാണ്, നമ്മുടെ കാര്യമാണ്, എൻ്റെ കാര്യമാണ്. അപ്പോൾ ആരാണ് ഈ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നത്? പൗലോസ് ശ്ലീഹ അടങ്ങുന്ന ആത്മീയമായി നമ്മെ നടത്തുന്നവരാണ് ഇതിലേക്ക് നമ്മെ എത്തിക്കുന്നത്. ഇനി എന്താണ് നമ്മുടെ റോള്? ഇനി ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് കേൾക്കാനൊരു വലിയ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകും. എടുക്കാമോ ബൈബിളിലെ ഈ വചനഭാഗം? കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാമത്തെ അധ്യായമാണ്. പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ തുടക്കം മുതലേ ഇത് വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ഈ വചനഭാഗം ഒന്ന് വായിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഒരുപക്ഷെ വായനകൾ കൂടെ തന്നെ നമുക്ക് അത് പൂർണ്ണമായിട്ട് മനസ്സിലാകും. കപട അപ്പോസ്തലന്മാർ എന്ന പേരിലാണ് ഈ അധ്യായം തുടങ്ങുന്നത്. അല്പം ഭോഷത്വം സംസാരിക്കുന്നത് നിങ്ങൾ സഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. താൻ സംസാരിക്കുന്ന ഭോഷത്വം എന്ന ശൈലിയിലാണ് സംസാരിക്കുന്നത്, എന്നാൽ വലിയ ജ്ഞാനത്തിൻ്റെ വാക്കുകളാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോടുള്ള സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ, എന്നോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ. എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു. എന്തെന്നാൽ നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിന് എന്ന പോലെ നിങ്ങളെ ക്രിസ്തുവിനെ സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി നിങ്ങളെ നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി. വിവാഹ നിശ്ചയം ഞാൻ നടത്തി എന്ന പ്രയോഗത്തിലൂടെ പൗലോസ് ശ്ലീഹ അവിടെ ഒരു അപ്പൻ്റെ റോൾ ഏറ്റെടുക്കുകയാണ്. ഒരു സ്പിരിച്വൽ ഫാദറിൻ്റെ റോളിൽ നിൽക്കുകയാണ്. ഒരു ആത്മീയ പിതാവിൻ്റെ ശൈലിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ നടത്തി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, എനിക്ക് നിങ്ങളോട് എന്തെന്നാൽ നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിനെന്ന പോലെ, നിർമ്മലയായ വധുവിനെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകളിൽ ഒന്ന് ഈ അധ്യായത്തിലെ. നിർമ്മലയായ വധു അവളുടെ ഭർത്താവിന് എന്ന പോലെ. അപ്പൊ ഇവിടെ ഈ ഭാര്യയുടെ അല്ലെങ്കിൽ വധുവിൻ്റെ, കന്യകയുടെ നിർമ്മലതയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറയും, ഇപ്പോൾ ആ സ്ഥിതിയിലാണ് ഞാൻ നിങ്ങളെ കണ്ടിരിക്കുന്നത്, നിർമ്മലമായ ഹൃദയമുള്ളവരായിട്ടാണ് നിങ്ങളെ കണ്ടിരിക്കുന്നത്. എന്നാൽ അപകടകരമായ ഒരവസ്ഥയിലേക്ക് വാക്യം മുന്നോട്ട് ഗമിക്കുമ്പോൾ നമുക്ക് കാണാം. എന്തെന്നാൽ നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിനെന്ന പോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹം നിശ്ചയം ഞാൻ നടത്തി. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ച പോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യവും വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. വീണ്ടും രണ്ട് മൂന്ന് പദങ്ങൾ വരികയാണ്. ആദ്യത്തേത് നിർമ്മലതയാണ്. രണ്ടാമത്തേത് നമ്മൾ കാണുകയാണ് ലാളിത്യമാണ്. മൂന്നാമത്തേത് നിർമ്മലത, ലാളിത്യം. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ച പോലെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യവും വിശുദ്ധിയിൽ നിന്ന്. മൂന്ന് പദമാണ്: നിർമ്മലത, ലാളിത്യം, വിശുദ്ധി. ഇത് മൂന്നുമാണ് ഈ വധുവിൽ നിന്ന് അവളുടെ പിതാവായ അപ്പനായ പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവളെ വിവാഹ നിശ്ചയം ചെയ്തത് അങ്ങനെയാണ്. എങ്ങനെയാണ് ഇവളെ വിവാഹ നിശ്ചയം ചെയ്തത്? നിർമ്മലയായിട്ടാണ് വിവാഹ നിശ്ചയം ചെയ്തത്. നിഷ്കളങ്കയായിട്ട്, നിർമ്മലയായിട്ടാണ്, ലാളിത്യമുള്ളവളായിട്ടാണ്. വീണ്ടും പറയുമ്പോൾ പറയുകയാണ് വിശുദ്ധിയുള്ളവളായിട്ടാണ്. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ. അപ്പൊ ഇതേ അവസ്ഥയിൽ സൃഷ്ടിക്കപ്പെട്ട മറ്റൊരാളുടെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഉപമാലങ്കാരം നടത്തുകയാണ്. ഒന്നിനെ മറ്റൊന്നിനോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. അത് ഇവിടെ ഏതിനെ ഏതിനോടാണ് സാദൃശ്യം ചൊല്ലുന്നത്? ഈ പുതിയ നിയമ വധുവിനെ, കോറിന്തിലുള്ള സഭയെ ആരോടാണ് താരതമ്യപ്പെടുത്തുന്നത്? ഹവ്വായോടാണ് താരതമ്യപ്പെടുത്തുന്നത്. ഹവ്വ സൃഷ്ടിക്കപ്പെട്ട അവസ്ഥ നിർമ്മലയായ അവസ്ഥയായിരുന്നു, വിശുദ്ധിയിലായിരുന്നു. നിർമ്മലയും നിഷ്കളങ്കയുമായിട്ടാണ് ഹവ്വ സൃഷ്ടിക്കപ്പെട്ടത്. ലാളിത്യപൂർണമായിട്ടാണ് ഹവ്വ സൃഷ്ടിക്കപ്പെട്ടത്. വിശുദ്ധിയില്, ലാളിത്യമ ലാളിത്യത്തില്, നിർമ്മലതയില്, ഇത് ഇത് മൂന്നിലുമാണ് ഹവ്വ സൃഷ്ടിക്കപ്പെട്ടത്. നമുക്കറിയാം ഹവ്വ എന്നത് ആദ്യ മാതാവാണ്. ആദ്യ മാതാവാണ്. ആദത്തിന്റെ ഭാര്യയായിരിക്കാനായിട്ട് ദൈവം ആദത്തിൽ നിന്ന് സൃഷ്ടിച്ച ആളായിരുന്നു ഹവ്വ. അപ്പൊ ഹവ്വായെ ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവം ദൈവത്തിൻ്റെ നിർമ്മലതയിലും ദൈവത്തിൻ്റെ വിശുദ്ധിയിലും ദൈവത്തിൻ്റെ ലാളിത്യത്തിലുമാണ് ഹവ്വായെ സൃഷ്ടിച്ചത്. എന്നാൽ അടുത്ത വചനത്തിൽ ഇങ്ങനെയാ പൗലോസ് ശ്ലീഹ പറയുന്നത്, സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ. ഇംഗ്ലീഷില് അത് കുറച്ചുകൂടെ ക്ലിയർ ആണ്.
I promise you in a marriage to one husband to present you as, uh, as a chaste virgin to the Lord, to the Christ. കർത്താവിന് ഒരു വെർജിനായിട്ട്, ആ വെർജിനിറ്റി എന്ന് പറയുന്നതാണ് അവിടെ ഈ ലാളിത്യം, വിശുദ്ധി, നിർമ്മലത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് വെർജിനിറ്റി അല്ലെങ്കിൽ വെർജിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് താഴേക്ക് പറയുമ്പോൾ പിന്നെ അത് വായിക്കുമ്പോൾ പറയുകയാണ്, but I am afraid that the serpent deceived Eve. Eve, Hawwa, serpent പാമ്പ്, ഡിസീവ്ഡ് ചതിച്ചു. ആരെ? ഈവിനെ, ഹൗവായെ ചതിച്ചു. But I am afraid that the serpent deceived Eve by its cunning, cunning, കണ്ണിങ്നെസ്സോടുകൂടെ ഹൗവായെ ചതിച്ചു. സർപ്പം ഭയങ്കര കണ്ണിങ് ആയിരുന്നു. ഹൗവ ആ ചതിയിൽ വീണുപോയി. ഹൗവായെ ആ ചതിയിൽ വീഴിച്ചു. കണ്ണിങ്. Your thoughts, എങ്ങനെയാണ് ഹൗവായെ ചതിയിൽ വീഴിച്ചത്? Your thoughts will led astray, will be led astray from the sincere, pure devotion to Christ. Your thoughts may divert. നിങ്ങളുടെ ചിന്തകൾ മാറിപ്പോവുകയാണ്. Your thoughts will be led astray. കണ്ടോ? From the sincere and pure devotion of Christ. ക്രിസ്തുവിനോടുള്ള നിർമ്മലതയിൽ നിന്ന്, നിഷ്കളങ്കതയിൽ നിന്ന്, സിൻസിയറിറ്റിയിൽ നിന്ന്, പ്യൂരിറ്റിയിൽ നിന്ന്. ആണ് devotion to Christ, sincerity and purity. അത് മൂന്നുമാണ്: ലാളിത്യം, നിർമ്മലത, വിശുദ്ധി. ആ വിശുദ്ധിയാണ് ഡിവോഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത്. പ്യൂരിറ്റി, സിൻസിയറിറ്റി, നിർമ്മലത, സിൻസിയറായിട്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ എല്ലാവരെയും ഈശോയ്ക്ക് സമർപ്പിക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ സമർപ്പിക്കുന്ന അവസ്ഥ, നിർമ്മലതയിൽ, വിശുദ്ധിയിൽ. കണ്ടോ? നിർമ്മലതയില്, വിശുദ്ധിയില്. അടുത്ത പിന്നെ വീണ്ടും പറയും പറയുകയാണ് ലാളിത്യത്തില. ഈ നിർമ്മലതയ്ക്കും വിശുദ്ധിക്കും ലാളിത്യത്തിനും എതിരെയാണ് എപ്പോഴും സർപ്പമുള്ളത്. സർപ്പത്തിന് പോരാട്ടമുള്ളത് ഈ നിർമ്മലതയ്ക്കെതിരെയാണ്. തോട്ട്സേ മാറ്റുന്നുള്ളൂ. ആളെ കർത്താവ്, ഭർത്താവാകുന്ന കർത്താവിന് മുമ്പിൽ നിന്ന് ആളെ മാറ്റുന്നില്ല, പക്ഷെ ചിന്ത അകറ്റുകയാണ്. അതീവ ഗൗരവമായൊരു ഭാഗമാണിത്. ഇത് ചിന്ത മാറിപ്പോവുകയാണ്. അത് മലയാളത്തിൽ ഒന്നുകൂടെ വായിക്കാം, അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലായി. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ച പോലെ നിങ്ങളുടെ ചിന്തകൾ, കണ്ടോ, ശരീരം ക്രിസ്തുവിന് മുമ്പിലുണ്ട്, കൂടെ കിടക്കുന്നുണ്ട്, കൂടെ ഇരിക്കുന്നുണ്ട്, കൂടെ നടക്കുന്നുണ്ട്, അവിടുത്തെ സ്പർശനം ഇടയ്ക്കിടയ്ക്കൊക്കെ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അവനിൽ നിന്ന് ചിന്ത മാറുകയാണ്.
ചിന്ത മറ്റൊന്നാണ്. അപ്പോഴും കൂടെ നടക്കുന്നു, യേശുവിനെ വിശ്വസിക്കുന്നു, യേശുവേന്ന് വിളിക്കുന്നു, കുർബാന സ്വീകരിക്കുന്നു, കുമ്പസാരിക്കുന്നു, കുമ്പസരിക്കുന്നു, ഇതാ പ്രാർത്ഥനകളിൽ പങ്കാളിയാകുന്നു, ജപമാലയിൽ പങ്കാളിത്തമുണ്ട്, കുരിശിന്റെ വഴി നടത്തുന്നു, നൊവേനകളിൽ പങ്കാളികളാകുന്നു, തീർത്ഥാടന സ്ഥലങ്ങളിലേക്ക് ഓടുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ശരീരം പോകുന്നുണ്ടെങ്കിലും ചിന്തകൾ മാറുകയാണ്. അതീവ ഗൗരവമായ ഒരു വചനഭാഗം. എനിക്ക് തോന്നുന്നു ഇതുപോലെ പൗലോസ് ശ്ലീഹ ഒരു വാണിങ് കൊരിന്തോസുകാർക്ക് ഇതിനു മുമ്പ് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുകയില്ല. ഇവിടെ കൃത്യമായ വാണിംഗ് കൊടുക്കുകയാണ്, വ്യക്തമായിട്ട് അവരോട് സംസാരിക്കുകയാണ്. ഇത് ചതിയാണ്, സർപ്പത്തിന്റെ ചതിയാണ്, സർപ്പത്തിന്റെ വഞ്ചനയാണ്. സർപ്പം ഹവ്വായെ ചതിക്കുകയാണ് ചെയ്തത്. ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. സർപ്പവും ഹവ്വായുമായിട്ടുള്ള സംഭാഷണം ഉൽപ്പത്തിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആ ഭാഗം വായിക്കണം. സർപ്പം വാസ്തവത്തിൽ ഹവ്വായെ ചതിക്കുന്ന എത്ര തന്ത്രപരമായിട്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സർപ്പം ചോദിക്കുകയാണ്, വാസ്തവമായി ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇത് ദൈവം പറഞ്ഞതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. അപ്പൊ ദൈവത്തെ പോലെ നിങ്ങളാകുന്നതിൽ ദൈവത്തിന് അസൂയയാണ്. അതുകൊണ്ടാണ് ദൈവം നിങ്ങളിത് ഭക്ഷിച്ച്, ഈ ഫലം ഭക്ഷിച്ച് ദൈവത്തെ പോലെ ആകുക എന്നുള്ളതിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നത്. ചതിക്കുകയാണ്. വാസ്തവത്തിൽ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചത് അവിടുത്തെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. എന്നാൽ ഹവ്വായുടെ അടുക്കൽ വഞ്ചനയുടെ ലാഞ്ചനയുടെ വാക്കുകളുമായി ഇതാ സർപ്പം വന്ന് പറയുകയാണ്, ഇത് ഭക്ഷിച്ചാൽ നീ ദൈവത്തെ പോലെയാകും. ദൈവത്തെ പോലെയാണ് അവരെ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ ഛായയിലാണ് അവരെ സൃഷ്ടിച്ചത്. ഛായയിലും സാദൃശ്യത്തിലുമാണ് അവരെ സൃഷ്ടിച്ചത്. പക്ഷെ ഇതാ ചതിയിൽ വീഴുകയാണ്. അപ്പൊ ഹവ്വായുടെ ശരീരം ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് മാറുന്നില്ല. ഹവ്വ ശാരീരികമായി മാറുന്നില്ല. പക്ഷെ ഹവ്വായുടെ തോട്ട് മാറുന്നുണ്ട്, ചിന്തകൾ മാറുന്നുണ്ട്. ശരീരം അവിടെ തന്നെയുണ്ട്. ഇന്നലെ ഇരുന്ന കസേരയിൽ തന്നെ ദേവാലയത്തിൽ ഇന്നും പ്രസന്റാണ്. ഇന്നലത്തെ അതേ പാട്ടുകൾ ഇന്നും പാടുന്നുണ്ട്. ഇന്നലത്തെ പോലെ തന്നെ നന്നായി വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ഇന്നലെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത പോലെ തന്നെ ഇന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ thoughts are led into the astray. അതാണ് ഇവിടുത്തെ പ്രയോഗം. ചിന്തകൾ വ്യതിചലിക്കപ്പെടുകയാണ്.
ചിന്തകൾ മാറുകയാണ്, മാറി മറിയുകയാണ്. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന്, sincerity and purity and the devotion towards Christ. അതാണ് നമ്മൾ വായിച്ചത്. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന്, നിർമ്മലതയിൽ നിന്ന്, ലാളിത്യത്തിൽ നിന്ന് ചിന്തകൾ മാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് വലിയ അപകടകരമായ ഒരവസ്ഥയാണ്. എനിക്കിത് സംഭവിക്കാം, നിങ്ങൾക്കിത് സംഭവിക്കാം, നമ്മൾക്കിത് സംഭവിക്കാം. വചനത്തിൻ്റെ ശക്തിയാൽ നമുക്ക് മടങ്ങി വരാം. വചനത്തിൻ്റെ ശക്തിയാൽ നമുക്ക് ഈ ചിന്താഗതികളെ കീഴ്പ്പെടുത്താം. ഹല്ലേലൂയ. നോക്കുക, വചനം എങ്ങനെയാ? നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടും. ക്രിസ്തുവില് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ദാനമാണ് ഒരു ലാളിത്യം. Sincerity and purity and devotion towards the Christ. അതാണ് ഏറ്റവും വലിയ ദാനം. നിഷ്കളങ്കമായ ഒരു ഹൃദയം, അത് കർത്താവ് തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ അടുക്കലേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ദാനമാണ് തൂവൽ സ്പർശമേറ്റാൽ പോലും തിരിച്ചറിയാൻ കഴിയുന്ന നിർമ്മലമായ ഒരു ഹൃദയം. നിങ്ങൾ എത്ര കഠിന ഹൃദയരും എത്ര അനുകമ്പയില്ലാത്തവരുമാണെങ്കിലും ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യമേ ലഭിക്കുന്നത് ഒരു വലിയ സിൻസിയർ ഹാർട്ടാണ്, ഒരു പ്യൂർ ഹാർട്ടാണ് കർത്താവ് നമുക്ക് ദാനമായിട്ട് തരുന്നത്. ആ സിൻസിയറിറ്റിയാണ് പിശാച് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ആ സിൻസിയറിറ്റിയിൽ നിന്നാണ് പശ്ചാത്താപം വരുന്നത്. ആ സിൻസിയറിറ്റിയിൽ നിന്നാണ് കുമ്പസാരം വരുന്നത്. ആ പശ സിൻസിയറിറ്റിയിൽ നിന്നാണ് നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ കുടുകുടാ കണ്ണീരോടെ കരയുന്നത്. ആ സിൻസിയറിറ്റിയിൽ നിന്നാണ് ഒരു വചനം നമ്മളുടെ ഹൃദയത്തിലേക്ക് തറച്ചു കയറുന്ന ഉടനെ നമ്മൾ പോയി അനുതപിക്കുന്ന, പശ്ചാത്തപിക്കുന്നത്, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നത് എല്ലാം നമ്മൾ ചെയ്യുന്നത് ഈ സിൻസിയറിറ്റി. പ്രിയപ്പെട്ടവരെ, ഈ സിൻസിയറിറ്റി നഷ്ടപ്പെട്ടാൽ പിന്നെ ഹാർഡ്നെസ് ഓഫ് ഹാർട്ടാണ്, ഹൃദയ കാഠിന്യമാണ്. ഇത് രണ്ടും രണ്ട് വശമാണ്. ഹൃദയത്തിൽ നിന്ന് നോക്കിയോ നോക്കിയോ ക്രിസ്തുവിലുള്ള ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യവും വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇത് മൂന്നും പുറത്തല്ല, അകത്താണ്. ഈ ലാളനം ഈശോയുടെ നമ്മൾ അനുഭവിക്കുന്നത് അകത്താണ്. ഈ സിൻസിയറിറ്റി, ആ നിർമ്മലത നമുക്ക് അനുഭവേദ്യമാകുന്നത് അകത്താണ്. ഈ വിശുദ്ധി അകത്താണ്. ഇതൊന്നും പുറത്തല്ല. പുറമെ ഒരു മനുഷ്യനും മനസ്സിലാകത്ത പോലുമില്ല. എൻ്റെ ലാളിത്യവും നിർമ്മലതയും വിശുദ്ധിയും നഷ്ടപ്പെട്ടോ എന്ന് പുറമേ കാണുന്ന ഒരാൾക്കും മനസ്സിലാകുകയില്ല. കാരണം ഇത് ക്രിസ്തുവുമായുള്ള ബദ്ധമായ ബന്ധത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ദാനമാണ്. എന്ത് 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 ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്ത് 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 നിർമ്മലമായൊരു ഹൃദയം. അതാ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ നിർമ്മലമായ ഹൃദയത്തെ എനിക്ക് തരണേ. അതിനുവേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കും, ദൈവമേ നിർമ്മലമായൊരു ഹൃദയത്തെ എനിക്ക് തരണേ, അങ്ങയുടെ സ്പർശനത്തെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ഹൃദയത്തെ എനിക്ക് തരണേ.
അവിടുത്തെ ആഴ ഏറ്റവും വലിയ ദാനം പ്രിയപ്പെട്ടവരെ നിർമ്മലമായ ഒരു ഹൃദയമാണ്. കർത്താവിൻ്റെ മുമ്പിൽ സിൻസിയറായി നിൽക്കുന്ന ഒരു ഹൃദയം. നിങ്ങളെ മനുഷ്യരെങ്ങനെ വിധിക്കുന്നു, മനുഷ്യരെങ്ങനെ പഴിക്കുന്നു, മനുഷ്യരെങ്ങനെ കാണുന്നു എന്നുള്ളതല്ല. അവർ നല്ലതോ ചീത്തയോ ഒക്കെ പറഞ്ഞോട്ടെ. അവർ നല്ലത് പറഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവർ ചീത്ത പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനുമില്ല. പക്ഷെ എപ്പോഴും ദോഷം വരാതെ കാത്തു സൂക്ഷിക്കേണ്ട വിലയേറിയ നിധിയാണ് ഈ മൂന്ന് കാര്യങ്ങൾ. ഏതാണെന്നറിയാമോ? ക്രിസ്തുവിലുള്ള നിർമ്മലത, ക്രിസ്തുവിലുള്ള ലാളിത്യം, ക്രിസ്തുവിലുള്ള വിശുദ്ധി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് താഴോട്ട് വീഴുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. എൻ്റെ കർത്താവിനോടുള്ള എൻ്റെ ഹൃദയത്തിൻ്റെ ലാളിത്യത്തിൽ നിന്ന് ഞാൻ താഴെ വീഴുന്നുണ്ടോ എന്ന് മാത്രം നോക്കി. അതാണ് പതനം, അതാണ് തകർച്ച, അതാണ് ശിഥിലമാക്കുന്ന തകർച്ച. മറ്റെല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് കയറി വരാം. ഏത് പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്നും നിങ്ങൾക്ക് മടങ്ങി വരാം. എങ്ങനെയാ മടങ്ങി വരാൻ കഴിയുന്നതെന്നറിയാമോ? പശ്ചാത്താപത്തിലാണ്, അനുതാപത്തിലാണ്, കുമ്പസാരത്തിലാണ്, കണ്ണീരിലാണ്, അലമുറയിട്ടുള്ള നിലവിളിയിലാണ്. ദൈവമേ, അപരാധം ഞാൻ ചെയ്തു പോയി, എന്നോട് പൊറുക്കണമേ, ഇനി ഞാനത് ചെയ്യുകയില്ല എന്ന തീരുമാനത്തിലാണ്. പക്ഷെ ഇത് മുഴുവൻ ആരംഭിക്കുന്ന എവിടെയാണെന്നറിയാമോ? നിർമ്മലമായ ഒരു ഹൃദയത്തിലാണ്. ഓ, നിർമ്മലമായ ഒരു ഹൃദയത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ദാനം ഇത് മൂന്നുമാണ്. ഇതിന് മൂന്നിനു വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, നിർമ്മലമായ ഒരു ഹൃദയം, കർത്താവേ, അവിടുത്തെ ലാളിത്യം അനുഭവിക്കാൻ കഴിയുന്ന ഒരു മനസ്സ്, കർത്താവേ, അങ്ങയുടെ വിശുദ്ധിയിൽ സമർപ്പിക്കുന്ന ഒരു ജീവിതം. എന്തെല്ലാം കൈമോശം വന്നു പോയാലും കൈമോശം വരാതെ ഇത് മാത്രമൊന്ന് അകത്ത് സൂക്ഷിക്കാമോ? ജീവിതത്തിൽ ജയിക്കാൻ മറ്റൊന്നും വേണ്ട. വ്യക്തമായിട്ട് പറയാം, വ്യക്തമായിട്ട് പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. കോറിന്തോസുകാർക്ക് രണ്ടാം ലേഖനം എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ പതിനൊന്നാം അധ്യായത്തിൽ വ്യക്തമായി മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ഇത് കൈമോശം വരാതെ സൂക്ഷിച്ചാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരാജയപ്പെടുകയില്ല. നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. എന്താണ് ആ മൂന്ന് കാര്യമെന്നറിയാമോ? നിർമ്മലമായ ഒരു ഹൃദയം, കർത്താവിന് മുമ്പിൽ നിർമ്മലമായ ഒരു ഹൃദയം, ഈശോയുടെ ലാളിത്യം അനുഭവിക്കാൻ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മനസ്സ്. മൂന്നാമത് ആന്തരികമായ ഒരു വിശുദ്ധി. പുറമേ മനുഷ്യർ എന്തു പറഞ്ഞോട്ടെ, അവർ നല്ലത് പറഞ്ഞിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ അവർ ചീത്ത പറഞ്ഞിട്ടൊന്നും പോകാനുമില്ല. എന്നാൽ കൈമോശം വരാതെ എപ്പോഴും സൂക്ഷിക്കുക. Sincerity and purity and puri purified devotion Towards the Lord, towards Christ. ക്രിസ്തുവിനോടുള്ള നിർമ്മലമായ ഒരു വിശുദ്ധി, ഇത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മളെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഇത് നീ വചനം കേൾക്കുന്ന സമയത്ത് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലേക്ക് ഇതാഴമായിട്ട് തറച്ചു കയറണം. എന്തിനാ പരിശുദ്ധാത്മാവ് ഇത് പറയുന്നതെന്ന് അറിയാമോ? ഇന്ന് പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ ഇപ്പോൾ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്ന സമയമായിരിക്കത്തില്ല. നിങ്ങളുടെ നിങ്ങളുടെ മുറിയിൽ നിങ്ങൾ ഈ വചനം കേൾക്കുന്ന സമയം ഏതായാലും കൈമോശം വന്നുപോയ ഈ മൂന്നിനെയും തിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? അകത്തിത് വരുന്നതോടെ പുറത്ത് നിങ്ങൾ വിജയിക്കാൻ തുടങ്ങും. സകലത്തിന് മേലും വിജയിക്കാൻ തുടങ്ങും. രോഗമെന്നോ ശാപമെന്നോ അപവാദമെന്നോ ആക്ഷേപമോ ഒന്നുമല്ല, എല്ലാത്തിൻ്റെ മേളിൽ മുകളിൽ പറക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതിൻ്റെ കാരണം ആന്തരികമായി മൂന്നും കൈമോശം വരരുത്, കാത്തു സൂക്ഷിക്കണം. വട്ടം പിടിച്ചോണം, അതിനെ കെട്ടിപ്പിടിച്ചോണം, അതിനെ ഒതുക്കി നിർത്തിക്കണം. കർത്താവിനോടുള്ള നിർമ്മലമായൊരു ഹൃദയം, കർത്താവിൻ്റെ ലാളിത്യം അനുഭവിക്കുന്ന ഒരു മനസ്സ്, ഇതാ ആന്തരികമായ ഒരു വിശുദ്ധി. ഇത് മൂന്നും മതി പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ജയിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. വചനത്തിൽ ഉറയ്ക്കുക. ഇത് കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുന്ന സമയം. എന്തിനാ ഇത് കേൾക്കുന്നതെന്നറിയാമോ? ഇത് കേട്ട് വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കിതൊരു അത്ഭുതത്തിന്റെ നിമിഷമായി മാറും. സംശയം വേണ്ട. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, ഇതാ ഞങ്ങൾ ഒരു പ്രാർത്ഥന ഇന്ന് ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ഇരുകരങ്ങളെയും വിരിച്ചുയർത്തി പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നിർമ്മലമായ ഒരു മനസ്സ്, കർത്താവേ ലാളിത്യം അനുഭവിക്കുന്ന ഒരു ഹൃദയം, ആന്തരികമായ ഒരു വിശുദ്ധി ഞങ്ങളുടെ ഉള്ളത്തിലേക്ക് പകരണമേ. കൈമോശം വന്നുപോയിട്ടുണ്ട്. തൂവൽ സ്പർശമേറ്റാൽ തിരിച്ചറിയുന്ന ഹൃദയത്തിന് പകരം ശിലാഹൃദയങ്ങൾ, കല്ലായ ഹൃദയങ്ങൾ ഞങ്ങൾ ഉളവായിട്ടുണ്ട്. അപരാധങ്ങൾ അനേകം ഞങ്ങളിലുണ്ട്. ഞങ്ങളോട് പൊറുക്കണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇതാ ഇന്ന് ഈ പ്രാർത്ഥനയില് ഞങ്ങളെ എല്ലാ നിയോഗങ്ങളെയും കുരിശിൻ ചോട്ടിലോട് സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. ഹാല ഹല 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 ഹാലലുയ ഹലലുയ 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 ഹലലുയ. ദുഃഖിതരുണ്ട്, പീഡിതരുണ്ട്, രോഗികളുണ്ട്, കർത്താവെ തകർന്നവരുണ്ട്, തളർന്നവരുണ്ട്, ജീവിതം എങ്ങനെയാകുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുണ വർഷിക്കപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം, ഞങ്ങൾ ഓടി ഒളിക്കുന്ന അഭയസ്ഥാനം, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് വിശേഷമായൊരു പ്രതിഷ്ഠയായിട്ട് ഞങ്ങളെ ഞങ്ങൾക്കുള്ള സകലത്തെയും സമർപ്പിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ സ്തുതിച്ച് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെടല, അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എപ്പോഴും കൈമോശം വരാതെ നമുക്ക് സൂക്ഷിക്കാം നിർമ്മലമായ ഒരു മനസ്സ്. തൂവൽ സ്പർശമേറ്റാൽ പോലും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കല്ലായ ഹൃദയത്തിന് പകരമുള്ള ലോലമായ ഒരു ഹൃദയം. കർത്താവിൻ്റെ ലാളിത്യത്തെ അനുഭവിക്കുന്ന ആ ശൈശവാവസ്ഥയിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്ക്. ഇത് ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ദാനമാണ്. ഇതുണ്ടെങ്കിൽ നമ്മെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഉറയ്ക്കുക. അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഇതേ വചനം തുടരുന്നുണ്ട്. ഷാലോം ടി വിയിൽ കാത്തിരിക്കുക. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാൽ.
അയാളോട് പറ. അയാളുടെ വലത്തെ വശം മുഴുവൻ ശക്തി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ഓ ആണ്ടെ ആണ്ടെ ആണ്ടെ, കസേര മാറ്റിക്കോ, കസേര മാറ്റിക്കോ. അയാൾ സൗഖ്യമായിക്കൊണ്ടിരിക്കും. മൂന്നാല് പേരെ എഴുന്നേറ്റ് പൊക്കിക്കേ, പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ. ഓ, ക്രിസ്തുവാണ് എല്ലാവരിലും എല്ലാമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. ഈ മകന്റെ ഒരു വശം മുഴുവൻ നിങ്ങൾക്കറിയാമോ? ഇയാളെ അറിയാമോ? ഏ അവിടുന്ന് കൊണ്ടുവന്നാണോ? ഓ, അദ്ദേഹത്തെ പേരെന്നാന്ന് ചോദിച്ചേ? ആശ. ആശ എവിടെ? ആശ, ആശ എവിടെ? ആശ സജീവ് എവിടെ? ഓടി വരൂ. ആശ സജീവ്, കൈക്കുഞ്ഞുമായിട്ട് വന്ന ആശ സജീവ് എവിടെ? ആണ്ടെ ആണ്ടെ പുറകിൽ നിന്ന് വരുന്നുണ്ട് ആശ സജീവ്. ഓ, ഇയാള് സൗഖ്യമാവുകയാണ്. ഓ, കേറി വാ. ക്രിസ്തുവാണ്, ക്രിസ്തുവാണ്. പറഞ്ഞോ, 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 ക്രിസ്തുവാണ്. ഓ ഓ, ക്രിസ്തുവാണ്, എല്ലാവരിലുമാണ്. നോക്കി നിൽക്കാതെ വായി തുറന്ന് പറഞ്ഞു, ക്രിസ്തുവാണ്, എല്ലാവരിലുമാണ്, എല്ലാമാണ്, ക്രിസ്തുവാണ്. ശക്തി അടിക്കുന്നു, ശക്തി അടിക്കുന്നു. ഈ ഒരു വശം മുഴുക്ക ദൈവമഹത്വം ഇറങ്ങുന്നു.
എന്റെ ഇവിടെ പൊങ്ങില്ലായിരുന്നു. എന്റെ ഷോൾഡർ പണിയെടുക്കാൻ വലിയ പാടാ. എനിക്കിപ്പോ എല്ലാം കൊണ്ടും സമാധാനമുണ്ട്. എന്റെ ഭാര്യ ഒരാഴ്ച ആശുപത്രിയിലാണ്. ഒക്കെ ശ്വാസം മുട്ടലായിട്ട് സീരിയസ് ആയിരുന്നു. ഞാൻ രാവിലെ ആശുപത്രി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന അവള്.
നിന്റെ ഭവനത്തിലേക്ക് ക്രിസ്തു എല്ലാമായിട്ട് വ്യാപിക്കുകയാണ്, എല്ലാമായിട്ട് വ്യാ ഓ ഈശോയെ.
ഈശോയേ, കുടുംബത്തിന്റെ കണ്ണീര് കർത്താവ് മാറ്റുകയാണ്. എല്ലാമായിട്ട് ക്രിസ്തു ഈ ഭവനത്തിലേക്ക് കയറുകയാണ്. എല്ലാമായി പറഞ്ഞു പറഞ്ഞു എല്ലാ ഈ ഈ ഒരു ഭുജം മുഴുവനുണ്ടല്ലോ. എന്നാ പറ്റിയതാ ഇത്? എത്ര നാളായതാ ഇത്?
അറിയില്ല, രണ്ട് മൂന്ന് വർഷത്തിന് മേളിലായി. ഞാൻ പണിയെടുക്കുമ്പോഴൊക്കെ എൻ്റെ കൈ തളർന്നു പോവുകയാണ്. എൻ്റെ കുടുംബത്തെ ഓർത്ത് പണിക്ക് പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് ഞാൻ ചെയ്തു പോകുന്നു.
ചുമ്മാ ഉയർത്തിക്കേ ഇപ്പൊ.
ഒന്നിനും കുഴപ്പമില്ല. എന്റെ എന്റെ ആശയ്ക്ക് ഒരാഴ്ചയായിട്ട് ശ്വാസം മുട്ടലുകൊണ്ട് സീരിയസ് ആയിരുന്നു.
ചെല്ല് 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 ചെല്ല്, പോയി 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 മോനെ, പോയി ബ്ലെസ്സിങ് മേടിക്കാം. പരകലസിന്റെ അടുത്ത് പോയി ബ്ലെസ്സിങ് മേടിക്കാം. ഓടിച്ചു ഓടിച്ചെന്ന് അനുഗ്രഹം മേടിച്ചു. ഓ, ചരിത്രം മാറും. പോയി ബ്ലെസ്സിങ് മേടിച്ചു, പോയി ബ്ലെസ്സിങ് മേടിച്ചു.